പക്ഷേ ശരിക്കും സർപ്രൈസായി.
Hello guys, welcome to my YouTube channel Ameyaz Vlog. അപ്പോൾ ഫസ്റ്റ് കണ്ടതുപോലെ തന്നെ ഇന്നൊരു സർപ്രൈസ് വിസിറ്റിന് പോവുകയാണ്. എൻ്റെ കൂടെ പഠിക്കുന്ന ഫ്രണ്ടിൻ്റെ മാരേജാണ് നെക്സ്റ്റ് മന്ത്. അതിന് മുമ്പായിട്ട് നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് അവളുടെ വീട്ടിലേക്ക് സർപ്രൈസായിട്ട് പോവുകയാണ് ഒരു ബ്രൈഡ് ടു ബി പാർട്ടി നടത്താനായിട്ട്. ആദ്യം എൻ്റെ അനിയൻ ബൈക്കിൽ ഫ്രണ്ടിൻ്റെ അടുത്ത് കൊണ്ടുവിട്ടേ. പിന്നെ ഞാനും അവളും കൂടെ ചേർന്ന് ഓട്ടോയിൽ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. കണ്ടോ, എൻ്റെ കയ്യിൽ കേക്കൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ തന്നെ ഉണ്ടാക്കിയ കേക്കാണ്. ഞങ്ങൾ രണ്ടാളും ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ ഇവിടെ വേറൊരു ഫ്രണ്ട് വെയിറ്റ് ചെയ്യുവാണ്. ഞങ്ങൾക്ക് വെഞ്ഞാറമൂടാണേ പോകേണ്ടത്. അപ്പോൾ 23-ാമത്തെ പ്ലാറ്റ്ഫോമിൽ അവൾ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോയി. ഞങ്ങൾ ബസ്സിൽ കയറി ഒരുമിച്ചിരിക്കാൻ സീറ്റൊക്കെ കിട്ടി. അപ്പോൾ രാവിലെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ബസ്സിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇതേതാണ് സ്ഥലമെന്ന് മനസ്സിലായല്ലോ? ഏതാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാമോ? അങ്ങനെ കുറച്ചധികം യാത്ര ചെയ്ത് ഞങ്ങൾ വെഞ്ഞാറമൂട് ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടെ ഞങ്ങളുടെ രണ്ട് സുഹൃത്തുക്കൾ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. ഒരാൾ കാറിലും ഒരാൾ ബൈക്കിലും. അപ്പോൾ ഞങ്ങൾ കാറിൽ പോകാൻ വേണ്ടി അവൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അവൻ അവിടെ സൈഡിൽ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ അവനെ കണ്ടു. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി അക്ഷയയുടെ വീട്ടിലെത്തി.
അവളെ കാണും, അവളെ നോക്കൂ. ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണിന്റെ സഹോദരി.
വീട്ടുകാരെ ആരും അറിയാതെ സർപ്രൈസായിട്ട് പോകണമെന്നായിരുന്നു ഞങ്ങൾക്ക് ആഗ്രഹം. പക്ഷേ ഇത്രയും ദൂരം ട്രാവൽ ചെയ്യുന്ന ബുദ്ധിമുട്ടുണ്ട്, കാരണം ഞങ്ങൾക്ക് വീടറിയത്തില്ല. അതുകൊണ്ട് മാത്രം ഞങ്ങൾ അവളുടെ അനിയത്തിയുടെ അടുത്ത് ചോദിച്ചിട്ടാണ് വീടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത്. അപ്പം അവളുടെ പേരൻസിനും അനിയത്തിക്കും അറിയായിരുന്നു ഞങ്ങൾ വരുന്നുണ്ടെന്ന കാര്യം. അക്ഷയയ്ക്ക് അറിയത്തില്ലായിരുന്നു ഞങ്ങൾ സർപ്രൈസായിട്ട് പോകുന്നത്. അപ്പം ഞങ്ങളുടെ അവിടെ വീട്ടിൽ കയറി അവളുടെ അമ്മയുണ്ട്, അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ അക്ഷയ അവിടെ കട്ടിലിൽ കിടപ്പുണ്ടായിരുന്നു. അഗ്രിമ പോയി അവളെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഞെട്ടലോടെ എണീറ്റ് വരികയാണ്.
പക്ഷേ ശരിക്കും സർപ്രൈസായി.
കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് അക്ഷയനെ റെഡിയാവാൻ വേണ്ടി പറഞ്ഞു വിട്ടേ. അപ്പോഴത്തേക്കും ആൻറ്റി ഞങ്ങൾക്ക് തണ്ണിമത്തൻ്റെ ജ്യൂസ് റെഡിയാക്കി കൊണ്ടുവന്നേ. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ സമയത്ത് ഇവളുടെ വീട്ടിൽ പോകാൻ പ്ലാൻ ഇട്ട സമയത്ത് ഞങ്ങൾ മീഷോയിൽ നിന്ന് ബ്രൈഡ് ടു ബിയുടെ ഒരു പാർട്ടി സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ആവശ്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വേണ്ടവർ അവിടെ ചെന്ന് ലിങ്ക് ക്ലിക്ക് ചെയ്ത് പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ ഞങ്ങളുടെ പാർട്ടി സെറ്റൊക്കെ ഞങ്ങൾ അതിൻ്റേതായ രീതിയിൽ അതിനെ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ കൊള്ളാം, അങ്ങനെ വെച്ചാൽ കൊള്ളാം എന്ന് എല്ലാവരും ഓരോ അഭിപ്രായങ്ങൾ പറയുന്നു. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ ബ്രൈഡ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അഗ്രിമ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ വാങ്ങിയ പാർട്ടി സെറ്റിൻ്റെ കൂടെ യോജിക്കുന്ന ഒരു കളർ ഡ്രസ്സ് തന്നെയാണ് അക്ഷയ ഇട്ടിരിക്കുന്നത്.
ഇനി എത്രയൊക്കെ ഒരുങ്ങിയാലും ആദ്യത്തെ ചളഞ്ഞ മോന്ത കണ്ടല്ലോ എന്നാണ് അവൾ പറയുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കേക്കും കപ്പ് കേക്കും പിന്നെ കുറച്ച് സ്വീറ്റ്സും. അപ്പോൾ ഈ കേക്ക് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് ഈ കേക്ക് ഇവിടെ എത്തിക്കുക എന്നത് വലിയ ടാസ്ക്കായിരുന്നു. പിന്നെ ഈ കപ്പ് കേക്ക്സൊക്കെ ഇവിടെ വന്നിട്ടാണ് ഞാൻ സെറ്റ് ചെയ്തത്. പാർട്ടി സെറ്റുമായിട്ട് യോജിച്ച ഒരു തുണി കിട്ടാത്തതിനാൽ ടേബിളിൽ ഒരു ബ്ലാക്ക് ഷോൾ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്തത്. അതിൽ കൊടുത്തിരിക്കുന്ന ഡിസൈൻ വർക്കൊക്കെ നന്ദുവിൻ്റെ ക്രെഡിറ്റാണ്. Thank you Nandu. പിന്നെ ഞങ്ങളുടെ ബ്രൈഡ് ഇവിടെ റെഡി ആയിട്ട് വന്നു. പിന്നെ അവളുടെ കുറേ ഫോട്ടോസ് എടുത്തു. അവളുടെ ഫാമിലിയാണിത്. അച്ഛൻ, അമ്മ, അനിയത്തി. പിന്നെ അവളുടെ കുറേ ഫോട്ടോസ്, വീഡിയോസ്, ഞങ്ങളുടെ പാർട്ടി സെറ്റിലെ എല്ലാ ഇതും മാറി മാറിയൊക്കെ വെച്ച് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവൾ കേക്ക് കട്ട് ചെയ്തു. ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ആൾ സ്ലോ മോഷനിൽ കട്ട് ചെയ്യുകയാണ് കേക്ക്. കേക്ക് കട്ട് ചെയ്ത് അവളെ ഫാമിലിക്ക് തന്നെ ആദ്യം കൊടുത്തു, അച്ഛനും അമ്മയ്ക്കും അനിയത്തിക്കും. അവൾ അങ്ങോട്ടും കേക്ക് കൊടുത്തു, അനിയത്തി ഇങ്ങോട്ടും കേക്ക് കൊടുത്തു. അവളുടെ അനിയത്തി ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടായിരുന്നു. കാരണം അവളറിയാതെ ഞങ്ങൾക്ക് ലൊക്കേഷനും ഓരോ നീക്കങ്ങളൊക്കെ പറഞ്ഞു തന്നത് അവളുടെ അനിയത്തിയാണ്. അവളുടെ പേരൻസും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ വരുമെന്ന് അറിഞ്ഞ് അവർ കല്യാണം വിളിക്കാൻ പോലും പോകാതെയാണ് ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചത്. അപ്പോൾ അക്ഷയയുടെ പേരൻസിനും അനിയത്തിക്കും ഒരു ബിഗ് thanks. അക്ഷയയും അവളുടെ ഫാമിലിയും നല്ല ഹാപ്പിയിലാണ്. അവളെ ഒന്ന് ഹാപ്പിയാക്കുക എന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. അത് വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ നിർവഹിച്ചു. വിവാഹത്തിന് മുൻപ് സുഹൃത്തുക്കൾക്കുള്ള പങ്ക് വളരെ വലുതാണല്ലേ? അതിലൊരു സുഹൃത്താകാൻ എനിക്കും കഴിഞ്ഞതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. മാതാപിതാക്കൾ കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം സുഹൃത്തുക്കൾക്കാണല്ലോ. അടുത്ത് ഞങ്ങൾ ഓരോരുത്തരായിട്ട് പോയി അവൾക്ക് മധുരം കൊടുത്തേ. ആദ്യം അഗ്രിമ പോയി അവൾക്ക് കേക്ക് കൊടുത്തു, കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അടുത്ത് ഞാൻ പോയി, ഞാനും കേക്ക് കൊടുത്തു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. വീഡിയോസൊക്കെ എടുക്കാനായി എൻ്റെ എല്ലാ ഫ്രണ്ട്സും എന്നെ നല്ല പോലെ ഹെൽപ്പ് ചെയ്തു. അവർക്കെല്ലാവർക്കും ഒരു ബിഗ് thanks. അടുത്ത് സ്നേഹ പോയി കേക്ക് കൊടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു. കേക്ക് മാത്രമല്ല കേട്ടോ, വേറെയും സ്വീറ്റ്സ് ഉണ്ടായിരുന്നു, അതും ഞങ്ങൾ ഇടയ്ക്ക് കൊടുത്തു. പിന്നെ നമ്മുടെ രണ്ട് ആൺതരികൾ നന്ദുവും നീരജും കേക്ക് കൊടുത്തു, പിന്നെ ഫോട്ടോസൊക്കെ എടുത്തു. ഇവരാണ് കൂടുതൽ എന്നെ വീഡിയോസ് എടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഫോട്ടോ സെക്ഷൻ എല്ലാം കഴിഞ്ഞ ശേഷം നമ്മുടെ കേക്കിനെ ഞാൻ പീസസ് ആക്കിയിട്ട് എന്നെയാണ് ആ ദൗത്യം ഏൽപ്പിച്ചത്. ഞങ്ങളുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഇവിടെ നാട്ടിലില്ലാഞ്ഞിട്ടാണ് ഞങ്ങളുടെ കൂടെ വരാൻ പറ്റാത്തത്. പിന്നെ അല്ലാതെ രണ്ട് മൂന്ന് ആവശ്യങ്ങളായിട്ട് വരാത്തവരുമുണ്ട്. അപ്പോൾ അവർക്ക് വരാൻ പറ്റാത്തതിൽ വിഷമമുണ്ടായിരിക്കണം. അപ്പോൾ ഞങ്ങൾക്ക് ഹാപ്പിയാണ്. ഞങ്ങളുടെ സാറും ഇവിടെ ഇല്ല, സാറിൻ്റെ നാട്ടിലാണ് പാലക്കാട്.
ഇല്ലെങ്കിൽ സാറും ഞങ്ങളുടെ കൂടെ വന്നേനെ. സാറിനെ ഞങ്ങൾ വീഡിയോ കോളിലൂടെ സംസാരിച്ചായിരുന്നു. സാറിനും വളരെ സന്തോഷമായി. കേക്ക് പീസസ് ആക്കിയിട്ട് ഞാൻ അക്ഷയുടെ കയ്യിൽ കൊടുത്തു. അക്ഷയ എല്ലാവർക്കും കൊടുത്തു. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ, അക്ഷയുടെ വീട്ടുകാരെ ആരെയും ബുദ്ധിമുട്ടിക്കരുതെന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് വഴി അറിയാത്തത് കൊണ്ട് മാത്രമാണ് അവരെ ആശ്രയിക്കേണ്ടി വന്നത്. എന്നിട്ടും ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി ഒന്നും കരുതണ്ട, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പാർട്ടി നടത്തിയിട്ട് അങ്ങ് പോവുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. എന്നിട്ടും അവരുടെ ഫാമിലി ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്തു. പൊറോട്ടയും ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അക്ഷയ ഫുൾ ഹാപ്പിയാണ്. അവളുടെ മുഖത്ത് നിന്ന് തന്നെ അത് വായിച്ചെടുക്കാം. എല്ലാ പരിപാടീസും കഴിഞ്ഞ് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. തിരിച്ച് ഞങ്ങൾക്ക് ബസ്സുകളിൽ കയറി ഒരുപാട് ദൂരം സഞ്ചരിച്ച് തിരിച്ച് വീടുകളിൽ എത്തേണ്ടി വന്നതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങുകയായിരുന്നു. ഞങ്ങളെടുത്ത കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് കാണാം. ബൈ.